തരീഖത്ത് പഠിച്ചതാണ് ഈ പ്രശ്നം മുഴുവനുണ്ടായത്. തരീഖത്ത് ഖുർആൻ എന്ന് പഠിക്കണോ, തരീഖത്ത് ഹദീസ് എന്ന് പഠിക്കണോ? ഇനി അത് നിങ്ങൾക്കാവൂല, അതിന്റെ വക്താക്കളിൽ നിന്ന് പഠിക്കണം. ഈ എഴുതിയതൊക്കെ ഓലെ കച്ചവട, ഓല ഓലെ ബിസിനസിന് വേണ്ടി എഴുതി വിടുക തന്നെയാണ്. മനസ്സിലായില്ലേ? എനിക്കൊരു മുമ്പ് ഒരു തരീഖത്തിനെ പറ്റിയൊരു പുസ്തകം കിട്ടി, ഞാൻ പെരിന്തൽമണ്ണ പഠിക്കണ കാലത്ത്, വലിയ വാക്യത്തിലൊക്കെ പോണതിന് മുന്നേ. അപ്പൊ അതിൽ ഞാനൊരു ചരിത്രം വായിച്ചു. അപ്പോ അന്നൊന്നും അത്ര വിവരമില്ല, അന്ധമായി അനുകരിക്കലാണ്, സുന്നികൾ എഴുതിയതല്ലേ എന്നുള്ള ആരെങ്കിലും എഴുതിയതാണ് വായിക്കും. അപ്പൊ കരുവാരക്കുണ്ടെന്നൊരു ക്ലാസ്സിൽ ഞാൻ ആ ചരിത്രം പറഞ്ഞു. അപ്പൊ എന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഏലംകുളം ജമാലുല്ലാഹ് സുഹൂരി നവ്വറല്ലാഹു മർക്കദു അലല്ലാഹു ദറജാത്തി നഫഅല്ലാഹു ബിഹി ഫിദ്ദാറൈൻ മഹാനവറുകള് തിരിച്ചു വന്നപ്പോ എന്നോട് ചോദിച്ചു, ഇജ്ജ് എവിടെ ആ ചരിത്രം കണ്ടത്? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു തരീഖത്തിന്റെ ബുക്കിൽ വായിച്ചാണ് മലയാളത്തിലുള്ള. എവിടെ ആ പുസ്തകം എടുത്തുണ്ടോ? ആ ബുക്ക് എടുത്തു കൊടുത്ത് വായിച്ചു. ഇതാരെ എഴുതിയതാ? അപ്പൊ ഒരു പണ്ഡിതനെ എഴുതിയതാണ്, തരീഖത്തിനെ പറ്റി എഴുതിയതാണ്. അയാളോട് പോയി ചോദിക്കണത് എവിടെയുള്ളത്. അതിന് പിറ്റേന്ന് കുഞ്ഞാണി മുസ്ലിയാര് കറിയാം, അയാളെ വീടൊക്കെ അയാളെ പരിചയമുണ്ട്, എനിക്കറിയില്ല, വലിയ എഴുത്തുകാരനാണ്. ഉസ്താദ് ബസ്സിന് പൈസ ബെൽറ്റെന്ന് എടുത്ത് തന്ന് പറഞ്ഞയച്ചു. ഇനിയും കുഞ്ഞാണി മുസ്ലിയാരും കൂടി പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ചോദിച്ച്. ആ മൂപ്പര് പറഞ്ഞു, ഞാനിങ്ങനെ എവിടുന്ന് ഇങ്ങനെ, അതായത് പ്രത്യേക കിതാബിലും ഞാൻ കണ്ടിട്ടില്ല, ഞാനിങ്ങനെ ആരോ ഇങ്ങനെ പറഞ്ഞ പഴയ ഓർമ്മക്കാണ്ട് എഴുതിയപ്പം വന്നപ്പാണ്ട് എഴുതിയതാണ്. അതോടുകൂടി ഈ തെരി ബുക്ക് വായിച്ചിട്ട് തരീഖത്ത് പഠിക്കണ ആ ഇതെനിക്ക് പോയി. കഴിഞ്ഞില്ലേ? നമ്മൾക്ക് ചെറുപ്പം മുതലേ നമ്മൾ ഉസ്താദ് പഠിപ്പിച്ചത് എന്തു കാര്യം എനിക്ക് പറയാ, പക്ഷെ ഖുർആനിൽ തെളിവ് വേണം, ഹദീസിൽ തെളിവ് വേണം. ഇങ്ങനെ നമ്മൾ ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചത്. നമ്മൾ ശൈഖുനാ നൂരിഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു നമുക്ക് അങ്ങനെ പഠിപ്പിച്ചത്. ആ ബുക്കിലുണ്ട്, ഈ ബുക്കിലുണ്ട്. എത്രത്തോളം തങ്ങളോട് ചിലപ്പോ ചില ഇമാമിങ്ങൾ പറഞ്ഞു തന്നെ തങ്ങൾക്ക് ഇമാം കെ ബന്ധഹേ അല്ലാഹ് കെ ബന്ധഹേ എന്ന് ചോദിക്കും തങ്ങൾ. ഈ ഇമാമിന്റെ അടിമ അള്ളാന്റെ അടിമ, അള്ള എന്ത് പറഞ്ഞെന്ന് പറയും. അതുകൊണ്ട് അള്ളാഹ് റസൂലും പറയാത്തൊന്നും ഇമാമിങ്ങളൊന്നും പറയലില്ല. അത് പിന്നെ മനസ്സിലാക്കി തരണ്ട്, മനസ്സിലായോ? ആ റാസി പറഞ്ഞു എത്തും റാസി കെ ബന്ധ അല്ലാഹ് കെ ബന്ധഹേ ചോദിക്കും തങ്ങൾ. അത്ര കർശന ഖുർആനും ഹദീസുമല്ലാതെ നൂറുഷാ തങ്ങളെടുക്കൽ നടക്കൂല. മനസ്സിലായില്ലേ? അത് സിംഹം തന്നെയാണ്, അവിടുത്തെ മക്കളും സിംഹക്കുട്ടികൾ തന്നെ ആയിരിക്കും. മനസ്സിലായി? എന്തിനും മൂളിന സ്വഭാവം ഇവിടെ ഇല്ല. ഉം കാര്യം പറഞ്ഞോളൂ, അതിന് തെളിവ് വേണം. ഖുർആൻ തെളിവ് വേണം, അല്ല ഹദീസ് തെളിവ് വേണം. തെളിയിക്കത്തില്ല ഖുർആനിലെ റായത്ത് കൊണ്ടുവരും, തെളിവ് കൊണ്ടുവരും. ഇല്ല എന്നുള്ളത് ഇപ്പൊ ഉണ്ട് എന്നുള്ളതിന് ഞാൻ തെളിവ് പറഞ്ഞില്ലേ? ഇല്ല എന്നുള്ളതിന് തെളിവ് കൊണ്ടുവരും, അത് കൊണ്ടുവരാൻ കഴിയൂല. പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏ നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആണ്ടാകുകന്നാ, അത് വേണ്ട. മനസ്സിലായില്ലേ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആഖിറത്തിനെ പറ്റി ചിന്തിക്കാണ് നല്ലത്. ഈ ആയത്തിന് മുമ്പിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. പിന്നെയാണ് വലാ തകൂനു കല്ലദീന നസുല്ലാഹ എന്ന് പറയുന്നത്. ആദ്യം തന്നെ അള്ളാഹു പറഞ്ഞത് ആ മരണാനന്തര ജീവിതത്തിന് വേണ്ടി എല്ലാവരും എന്തൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് ചിന്തിച്ചോളി.
എന്നിട്ടാണല്ലോ പറഞ്ഞത് നിങ്ങൾ അള്ളാഹിനെ മറന്ന് കൂട്ടരെ കൂട്ടത്തിൽ കൂടരുതേ. അവരൻഫുസിനോട് മറന്നുപോയിട്ടുണ്ട്, അവർ ഫാസിക്യങ്ങളാണ്. കുറച്ചപ്പുറം സൂറത്ത് സഫ് പറഞ്ഞ ആ ഫാസിക്യങ്ങൾക്ക് അള്ളാഹ് ഹിദായത്തും കൊടുക്കൂല. അപ്പൊ അള്ളാഹു എത്ര വലിയ രക്ഷപ്പെടുത്തലാണ് നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. നമ്മുടെ സഹോദരന്മാർക്ക് യാഥാർത്ഥ്യം അള്ളാഹു മനസ്സിലാക്കി കൊടുക്കട്ടെ. ഖുർആൻ ജീവിതത്തിൽ പകർത്തണം. ഹദീസ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇമാമുകളായിട്ട് മുന്നിൽ നിൽക്കണം. ഹദീസ്, ആ ഹദീസിനനുസരിച്ച് നമ്മൾ മുന്നേറണം. മനസ്സിലായില്ലേ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. ഇഖ്റഅ ബിസ്മി റബ്ബിക, നബിയെ നിങ്ങളുടെ റബ്ബിന്റെ നാമത്തെ നിങ്ങൾ വായിക്കുന്ന. പിന്നെ നബി റബ്ബ് ഒന്നാണ് ഒരു മേഖലല്ല. നബി നബി തന്നെ, റബ്ബ് റബ്ബ് തന്നെ. മനസ്സിലായില്ലേ? യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചതായ റബ്ബിനെ നിങ്ങൾ തിരിച്ചറിയും. ആ റബ്ബിനെ നിങ്ങൾ മനസ്സിലാക്കി ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുന്ന. പിന്നെ അടിമ റബ്ബ് ഒന്നാവോ? ആവൂല. പിന്നെന്താ? ഉം വഹദത്തുൽ വുജൂദ് എന്ന് പറയണതെന്നാ. പിന്നെന്താ അനൽ ഹക്ക് എന്ന് പറയണതെന്നാ. അത് പറഞ്ഞവരോട് ചോദിക്കണം, എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു? മനസ്സിലായില്ലേ? ആ എന്താണത്? അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റൂല. എന്താണ് അതിന്റെ രഹസ്യം? അങ്ങനെ ഉണ്ടോ ഇല്ലേ? ഉം മനസ്സിലായോ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി കൊടുക്കട്ടെ. തയ്യാറാണ് മനസ്സിലാക്കി തരാൻ. ഉം അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റൂലേ? ആ അപ്പൊ ചിലര് അവിടെ മറുപടി കിട്ടായിട്ട് ഇടങ്ങറായിട്ട് പറയും, അത് ഞമ്മക്കൊന്നും പറ്റൂല, അവിടെ എത്തിയവർക്ക് പറയാം. അവിടെ എത്തിയവർക്കും പറ്റൂല, ആർക്കും പറ്റൂല അത്. അങ്ങനെ ഒരു എത്തലൊന്നുമില്ല. അങ്ങനെ ആണ്ട് എത്തിയിട്ട് പിന്നെ ഓനാണ്ട് പടച്ചോനായി പിന്നെ നിസ്കാരമില്ല, നോമ്പില്ല, തോന്നിയാസനം കാട്ടി നടക്കുക. അങ്ങനെ ഒരു മക്കാമ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഇല്ല സഹോദരന്മാരെ. അങ്ങനെ പലരും ചമഞ്ഞ് നടന്ന് കണ്ടിട്ടാണ് നിങ്ങൾ ഈ കുടുങ്ങിയത്. എന്തിനു കുടുങ്ങി? ഖുർആൻ നോക്കിക്കൂടേനോ? ആൾക്കാരെ നോക്കാൻ ആര് പറഞ്ഞില്ല? അത് കാനലക്കും ഫീ റസൂലുള്ളാഹി ഉസ്വത്തുൻ ഹസനാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തമമായ മാതൃക കിട്ടുന്ന. ഇതിലാരെങ്കിലും ഒരു ഭ്രാന്തം കോലം കെട്ടി നടക്കണ്ട്, ഓനിൽ നമുക്ക് എന്ത് മാതൃക ഉണ്ട്? ആര് പറഞ്ഞു അവിടെ നോക്കാൻ? അത്ഭുതം കാട്ടുന്നുണ്ട് മൂപ്പര്. അത്ഭുതത്തിന് ഇസ്ലാമിൽ ഒരു സ്ഥാനമില്ല. മനസ്സിലായില്ലേ? അത്ഭുതത്തിന് എന്ത് എന്ത് സ്ഥാനം? ഇവിടെ ദീനനാണ് സ്ഥാനം. ഇസ്ലാം അത് ശരീരത്തിൽ, ഈമാൻ അത് ഖൽബിൽ, ഇഹ്സാൻ അത് റൂഹിൽ. സ്ഥാനങ്ങൾ മാറിപ്പോണ്ട, ഓരോന്നിനും ഓരോ സ്ഥാനം വെച്ചിട്ടുണ്ട്. അദ്ദീനു യുസ്റുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ദീൻ വളരെ സിമ്പിളാ, വളരെ എളുപ്പമാണ്. നബി അള്ളാഹു ഖുർആനിൽ പറഞ്ഞു യുരീദുല്ലാഹു ബികുമുൽ യുസ്റ, അള്ളാഹു നിങ്ങളെ കൊണ്ട് വളരെ എളുപ്പത്തിനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രയാസമൊന്നുമില്ല. അതൊക്കെ പാട് കേൾക്കുമ്പോഴെല്ലാം കൂടി എങ്ങനെയെന്ന് വിചാരിക്കണ്ട, വളരെ സുഖമാണ്. മനസ്സിലായില്ലേ? ഒരു കാർ ഓട്ടുന്ന ആളാണ്, അയാളെ കൈമലൊന്ന്, അയാളെ കാൽമല് എത്ര കാര്യങ്ങൾ എവിടൊക്കെ എന്തെല്ലാം അമർത്തണം, ഒരു പ്രയാസമില്ല. അത് പഠിച്ചവർക്ക് അത് പ്രാക്ടീസ് അയാൾക്ക് വളരെ എളുപ്പമാണ്.
മനസ്സിലായില്ലേ? ദീനിൽ ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ വളരെ സുഖാണ്. ഇത് മൂന്നും കരസ്ഥമായാൽ ഈ ജീവിതത്തിൽ ഇവിടെയും സന്തോഷമായിരിക്കും, മരണാനന്തര ജീവിതത്തിലും സന്തോഷമായിരിക്കും. ലഹുമുൽ ബുശ്റ ഫിൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറ. മനസ്സിലായില്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്തു തരട്ടെ. സമയം കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്താൽ നാളെ പറയാ, ആർക്ക് വേണമെങ്കിലും നേരിട്ട് വന്ന് സംശയം തീർക്കുക. ഞാൻ ഇവിടെ അടുത്ത് കുറ്റിക്കാട്ടൂരാ. മനസ്സിലായില്ലേ? ഇവിടെയുള്ള സമയത്ത് ആർക്കും വരാം, ഒരാളും പ്രവേശനം, നോ അഡ്മിഷൻ ഇല്ല. ഏത് വ്യക്തിക്കും ദീൻ എന്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വരാം, പഠിക്കാം, ഒരു ചെലവുമില്ല. മനസ്സിലായില്ലേ? എല്ലാ കേന്ദ്രങ്ങളിലും നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കും. അത് ആ സംഘടനയെന്ന് രാജിവെച്ചില്ല കൂടിയെങ്കിലേ പഠിപ്പിച്ചു തരൂ, അങ്ങനെയില്ല. നിഷ്പക്ഷമായിട്ട് വന്ന് പഠിക്കുക. പഠിച്ചിട്ടത് ഹക്കാണെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ പോ. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. അൽ കഹ്ഫ് സൂറത്തിൽ അല്ലാഹു പറഞ്ഞില്ലേ, വേണമെങ്കിൽ വിശ്വസിച്ചോ, അല്ലെങ്കിൽ അവിശ്വസിച്ചോ. അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും എന്നെ കൊണ്ട് പറയിപ്പിച്ചതിന് മുമ്പുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങളെ കേൾപ്പിച്ചതും അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ദീന് എന്താണെന്ന് പരിപൂർണമായ നിലക്ക് ഉൾക്കൊള്ളാൻ നമുക്കും നമ്മുടെ ഇതര സഹോദരന്മാർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്തു കൊടുക്കട്ടെ. ഈ ത്വരീഖത്ത് എന്ന പദം കേൾക്കുമ്പോഴുള്ള അലർജി അവരുടെ മനസ്സിൽ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. അത് യഥാർത്ഥ ഖുർആനാണ്, ഹദീസാണ്, നബിചര്യയാണെന്നുള്ളത് അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽബിനെ അള്ളാഹു ശുദ്ധീകരിച്ചു തരട്ടെ, ആത്മാവിനെ അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ തഅയ്യുനുകളിലും ദീനിനെ പൂർത്തീകരിക്കാൻ നമുക്കും നമ്മുടെ മുസ്ലിം സഹോദരന്മാർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്തു തരട്ടെ. ബിജാഹി സയ്യിദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.